ഉണ്ട് കുറച്ച് പച്ച ചീരയുടെ ഇലകളൊക്കെ ഒന്ന് കേടായി നിൽക്കുകയാണ്. അപ്പം ഈ ഇലകളൊക്കെ നമ്മൾ നമുക്ക് മാത്രമല്ല, നമ്മുടെ ഇവിടുത്തെ എനിക്ക് കുറച്ച് കോഴികളുണ്ട്, കോഴി കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പം എനിക്കൊന്ന് രണ്ട് ഒരു പത്തമ്പത് ദിവസമൊക്കെ പ്രായമാവുമെന്ന് തോന്നുന്നു കോഴി കുഞ്ഞുങ്ങൾക്ക്. അവർക്ക് ഞാൻ ഇഷ്ടം പോലെ പച്ചക്കറികളും കൊടുക്കാറുണ്ട്. അത് കുറേ സമയം ഇങ്ങനെ മെനക്കെട്ടിരുന്ന് നമ്മുടെ ചീരവർഗ്ഗങ്ങളെല്ലാം ഞാൻ കോഴിക്ക് കൊടുക്കാറുണ്ട്. സമയം കിട്ടുന്ന ദിവസമെല്ലാം ഞാൻ രാവിലെ തീറ്റയുടെ കൂടെ ചീരകളെല്ലാം കൂടെ അരിഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം മുട്ട നമുക്ക് കുട്ടികൾക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ തന്നെയല്ലോ. അപ്പോൾ രാവിലെയൊക്കെ കുറച്ച് സമയം ഞാൻ പുറത്തിറക്കി വിടാറുണ്ട്. പക്ഷെ ഭയങ്കര കീരിയുടെ ശല്യം, അത് കാരണം നമ്മളവിടെ ആരെങ്കിലും ഒന്ന് നിന്നാലേ പറ്റുള്ളൂ. എന്നാലും ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും എനിക്ക് പറ്റുന്ന പോലെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ ഞാൻ പുറത്തിറക്കി വിടും കോഴിയെ. ഇതടുത്ത് പയറിൻ്റെ ഇല, നമുക്ക് ആവശ്യമില്ലാത്ത കുറച്ച് പയറിൻ്റെ ഇലകൾ നമുക്ക് അത്രയും വേണ്ടല്ലോ. കുറേശ്ശായിട്ട് ഇലകളും ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കും കോഴിക്ക് കൊടുക്കാൻ. ഇനി അടുത്ത് നമുക്ക് എന്താ ഇലയുണ്ടെന്ന് നോക്കാം. ഈ കിടക്കുന്നത് നമ്മുടെ ചീനിക്കിഴങ്ങിൻ്റെ, ചീനിക്കിഴങ്ങെന്ന് പറഞ്ഞാൽ മധുരക്കിഴങ്ങ്, അതിൻ്റെ വള്ളിയാണ് കിടക്കുന്നത്. ഇതിൽ ഞാൻ ഞാനങ്ങനെ മണ്ണൊന്നും ഇട്ട് കൊടുക്കാറില്ല. അത് കാരണം കായൊക്കെ കുറച്ച് ആ മൂട്ടിൻ്റെ അവിടെ മാത്രം കുറച്ച് കാ ഉണ്ടാവും. അപ്പം ഇതിൻ്റെ ഇലകളും ഞാൻ ദിവസവും കുറേശ്ശായിട്ട് ഞാൻ നമ്മുടെ കോഴിക്ക് ഇതിങ്ങനെ കൊണ്ട് ഇട്ട് കൊടുത്താൽ കോഴി തിന്നാറില്ല. അപ്പോൾ നമ്മുടെ എല്ലാം ഇരുന്ന് സമയം മെനക്കെട്ടിരുന്ന് എല്ലാം അരിഞ്ഞു വെച്ച് കൊടുത്താൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാണ്. രാവിലെ ഒരു ബഹളമാണ് അവരുടെ തീറ്റയുടെ സമയമാകുമ്പം. കുട്ടികളെക്കാളും വിളിയാണ്, അവിടെ കിടന്ന് വിളി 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 തന്നെ ആയിരിക്കും. നമ്മൾ തീറ്റ കൊടുക്കുന്നത് വരെ എല്ലാം കൂടെ കിടന്ന് വിളിക്കും. എൻ്റെ സൗണ്ട് കേട്ടാൽ മതി, അവർക്ക് സമയം അറിയാം അവർക്ക് ആഹാരം കൊടുക്കുന്നതിൻ്റെ. ആ സമയമാകുമ്പോൾ അവർ വിളിക്കും. ഇവിടെ കുറച്ച് പുല്ല് നിൽപ്പുണ്ട്. ഇത് തീറ്റപ്പുല്ലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. ഞാൻ എപ്പോഴും ഒരു നമ്മുടെ പശുവിനൊക്കെ കൊടുക്കുന്ന തീറ്റപ്പുല്ലിൻ്റെ ഒരു മൂട് ഇവിടെ കൊണ്ട് വച്ചിട്ടുണ്ട്. അതാണോ എന്ത് അറിയില്ല. എന്തായാലും ഇതിൽ നിന്നും ഞാൻ ദിവസം ഇതൊരു ചെറിയൊരു അരം പോലെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഞാൻ ദിവസം കുറച്ച് കോഴിയൊക്കെ കൊടുക്കും.
അടുത്തത് നമ്മളെ ബജിച്ചീര അല്ലെങ്കിൽ ബസളച്ചീര, അതിൻ്റെ ഇലകളാണ്. അപ്പം അതും ഇവിടെ ഇതാ കണ്ടോ മേളിലോട്ട് പോയി കിടക്കുക എല്ലാവരും. അതിവിടെ ഞാൻ ഈ താഴെയുള്ള ഇലകളൊക്കെ മിക്കവാറും ഞാൻ കോഴിക്ക് കൂടെ അരിഞ്ഞു വെച്ച് കൊടുക്കും. പിന്നെ മേളിലുള്ളൊക്കെ ഉള്ള നല്ല ഇലകൾ ഞാൻ വല്ലപ്പോഴും പരിപ്പ് കറി വയ്ക്കും. അല്ലാതെ അതിനേക്കാളും കുട്ടികൾക്ക് ഇഷ്ടം നമ്മുടെ വട, ഉള്ളിവട ഉണ്ടാക്കുന്നതാണ്. ഇതും ഉള്ളിയും കൂടെ ഇട്ട് വട ഉണ്ടാക്കിയാൽ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാണ്, അവർ കഴിച്ചോളും. അപ്പോൾ അതിന് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ദിവസവും കുറേശ്ശെ താഴെയുള്ള ഇലകളൊക്കെ ഞാൻ കോഴിക്ക് കൊടുക്കാനും കോഴിക്ക് കൊടുക്കാനും എടുക്കും. എന്താ ഇപ്പം തന്നെ കുറേ ഇലകളായി. ഇതാ അതെല്ലാം കൊണ്ടുവന്ന് ഒന്ന് ഞാൻ ഒന്ന് കഴുകി കഴുകിയിട്ട് അരിഞ്ഞ് അതിൻ്റെ കൂടെ കുറച്ച് കടയിൽ നിന്ന് മേടിക്കുന്ന തീറ്റയും കൂടെ ചേർത്ത്, കോഴികൾക്കുള്ള ഗ്രോവർ ആ തീറ്റയും കൂടെ ചേർത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ ഇത് ഞാൻ പാത്രം എന്നും രാവിലെ എടുത്ത് നല്ല നീറ്റായിട്ട് കഴുകി വയ്ക്കും. ദിവസം രാവിലെ എടുത്ത് കഴുകി വയ്ക്കും. ഈ പാത്രത്തിൽ എടുക്കുമ്പോൾ തന്നെ അവർക്കറിയാം, അവരെല്ലാവരും ഇപ്പം തന്നെ ഓടിപ്പോയി കൂട്ടിനകത്ത് കയറിക്കോളും. അപ്പം നോക്കിക്കോളൂ, ഇതുണ്ട് അടി കൂടുന്നത്. ഇതെടുത്താൽ നമ്മൾ വിളിക്കേണ്ട ആവശ്യമില്ല, അവരെല്ലാവരും ഓടി വന്നോളും. ഇതിനകത്ത് ഒരു ഇച്ചിരി വലിയ കോഴികൾ രണ്ടുപേരുണ്ട്. ഇതെല്ലാം നമ്മുടെ ഗ്രാമശ്രീ ഗ്രാമശ്രീ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പുല്ലുകൂടെ, ചിലപ്പം വാഴയില കുറച്ച് അറുത്ത് വെച്ച് കൊടുക്കും. രാവിലെ ഞാൻ കുറച്ച് സമയം തുറന്നു വിടും. തുറന്നു വിട്ടിട്ട് പാത്രമൊക്കെ കഴുകി വെച്ച് ഇതൊക്കെ പച്ചിലയൊക്കെ എടുത്തുകൊണ്ടൊന്ന് അരിഞ്ഞ് എല്ലാം ചെയ്ത് കയറ്റി. ഇനി ഞാൻ തുറക്കാറില്ല. ഇനി വൈകുന്നേരം ഇപ്പം മഴ സമയം ആയതുകൊണ്ട് മഴയില്ലെങ്കിൽ ഇതുപോലെ അരമണിക്കൂർ ഒന്ന് തുറന്നു വിടും, അത്ര തന്നെ. നമ്മൾ എനിക്ക് അഞ്ച് കോഴി നേരത്തെ ഉണ്ടായിരുന്നു. വീട്ടിലെ ആവശ്യത്തിനുള്ള മുട്ട കിട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇതിനും അതും കൂടെ ഒരുമിച്ച് വിടാൻ സ്ഥലമില്ലാത്ത കാരണം ഞാനതിനെ കൊടുത്തു. കൊടുത്തിട്ടാണ് ഇത് വിട്ടത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് മുട്ട മേടിക്കുക, അല്ലെങ്കിൽ എനിക്കൊരു മുട്ടയും മേടിക്കണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് തീറ്റ മേടിക്കാനുള്ള പൈസയും കൂടെ കിട്ടുമായിരുന്നു അതിൽ നിന്ന്. എന്തായാലും പിന്നെ അതുപോലെ വെള്ളം ഇരിക്കുന്ന പാത്രവും ഡെയിലി എടുത്ത് കഴുകി വെള്ളത്തിൽ ചിലപ്പം ഞാൻ ഇച്ചിരി പാൽക്കായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ വെള്ളം കൂടെ ഒഴിക്കും, ഇതിൻ്റെ കൂടെ ഒഴിക്കും. അല്ലെങ്കിൽ ചിലപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും. എന്തെങ്കിലും വെള്ളത്തിൽ കൂടെ ഇട്ട് വയ്ക്കും. ചില ദിവസം ഒന്നും ഇടാറില്ല. അങ്ങനെ ഇട്ട് വെള്ളവും കൂടെ എടുക്കും. അപ്പം വൈകുന്നേരം ഇതെല്ലാം പിന്നെ എടുത്ത് കഴുകും. കഴുകി വെള്ളവും മാറ്റി വെച്ച് കൊടുക്കാറുണ്ട്. ഇതിനകത്ത് ഇതിനിടയ്ക്ക് രണ്ടെണ്ണം ചത്തുപോയി. പിന്നെ ഒന്നെങ്ങാനും ഇപ്പം കാണാനില്ല. കീരി പിടിച്ചതാണോ എന്ന് അറിയില്ല. ബാക്കി എല്ലാവരും ഇതുവരെയും സുരക്ഷിതരായിട്ടുണ്ട്. ഇനി അങ്ങോട്ടും അങ്ങോട്ടും അങ്ങനെ തന്നെ പോയാൽ മതിയായിരുന്നു.